ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ ഡിഷ് തക്കാളി ചോർ. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ചോറ് വെക്കുന്നത്. ഒരു ബേസിക് അറിവ് വെച്ചിട്ട് അരി കഴുകി തിളച്ച വെള്ളത്തിലിട്ടു. അരിയെല്ലാം ചാടി ചാടി നിൽക്കുന്നുണ്ട്. സവാള എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു സാധനമാണ്. അതുകൊണ്ട് തന്നെ ഒരു വലിയ സവാള, ഒരു ചെറിയ സവാള ചോപ്സ് ചോപ്സ് ആക്കി. രണ്ട് കോഴിമുട്ട പൊട്ടിച്ച് ലേശം ഉപ്പും ഇട്ട് സ്ക്രാമ്പിൾഡ് എഗ്സ് റെഡിയാക്കി. ഇത് ഓപ്ഷണലാണ് കേട്ടോ. വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, തക്കാളി കുനുകുനായി അരിഞ്ഞതെല്ലാം റെഡിയാക്കി വെച്ചു. ഒരു കടായിൽ എണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ച് കടലപ്പരിപ്പ്, ഉലുവ, ജീരകം, വറ്റൽമുളക്, വെളുത്തുള്ളി അരിഞ്ഞത്, കറിവേപ്പില, സവാള, പച്ചമുളക്, തക്കാളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ട് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വേവിച്ചു. ആദ്യം വേവിച്ച് വെച്ച ചോറ് ഈ കടായിലേക്ക് ഇട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഇനി ഓപ്ഷണലായിട്ടുള്ള സ്ക്രാമ്പിൾഡ് എഗ്സും ഇതിൽ ആഡ് ചെയ്ത് എല്ലാം കൂടെ കുഴച്ച് മറിച്ച് സെർവ് ചെയ്ത്. ഉപ്പില്ലെങ്കിൽ എന്താ, നല്ല എരിവുണ്ട്. എരിവൊന്ന് കുറയ്ക്കാൻ തണ്ണിമത്തൻ.